Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് അത്രി മഹർഷിയുടെ കഥയുടെ ബാക്കി കേൾക്കാം. അത്രി മഹർഷിക്കും ഭാര്യ അനസൂയയ്ക്കും ത്രിമൂർത്തികൾ മക്കളായി പിറന്ന കഥ പറഞ്ഞുവല്ലോ. അങ്ങനെയിരിക്കെ ഒരിക്കൽ അത്രി മഹർഷി കാമദവനത്തിൽ തപസ്സു ചെയ്യുകയായിരുന്നു. നാട്ടിൽ അനാവൃഷ്ടി മൂലം കടുത്ത ക്ഷാമം നേരിട്ടിരുന്നു. ആശ്രമത്തിനടുത്ത് മണൽക്കാട്ടിൽ അനസൂയ ഒരു ശിവലിംഗം മണൽ കൊണ്ടുണ്ടാക്കി പൂജിച്ചു. ദാഹിച്ചു വലഞ്ഞ അത്രി ഒരിക്കൽ അനസൂയയോട് ജലം ആവശ്യപ്പെട്ടു. ഭർത്താവിൻ്റെ ഏത് വാക്കും അനുസരിക്കേണ്ടത് ഭാര്യാധർമ്മമാണ്. പതിയുടെ വാക്കു തെറ്റെങ്കിൽ അതിനെ എതിർക്കുകയല്ല, അദ്ദേഹത്തെ പറഞ്ഞു ബോധ്യപ്പെടുത്തലാണ് ഭാര്യയുടെ കർത്തവ്യം. അത്രിക്കു ജലം നൽകിയില്ലെങ്കിൽ തൻ്റെ പത്നിത്വം നശിക്കും. അവർ മണൽക്കാട്ടിൽ ചുറ്റി നടന്നു. കരിഞ്ഞുകിടക്കുന്ന കാട്ടിൽ എവിടെയാണ് ജലം? അനസൂയ ഗംഗയെ പ്രാർത്ഥിച്ചു. ഗംഗ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നിന്റെ പ്രാർത്ഥന കേൾക്കാതിരുന്നാൽ അത്രി മഹർഷി എന്നെ വറ്റിച്ചു കളയും. ഇതാ ഈ ദ്വാരത്തിൽ കൂടി ജലം പ്രവഹിക്കും, മഹർഷിക്കു നൽകുക. ഗംഗാദേവി പറഞ്ഞ സ്ഥലത്തൂടെ ജലം പ്രവഹിക്കാൻ തുടങ്ങി. അനസൂയ ഭർത്താവിന് ജലം ശേഖരിച്ചു. ഗംഗയോട് പറഞ്ഞു, ദേവി, ഒരു മാസം ഇവിടെ താമസിക്കണം, എൻ്റെ ഒരാഗ്രഹമാണ്. ഗംഗാദേവി പറഞ്ഞു, അനസൂയയുടെ ഒരു മാസത്തെ തപശക്തിയുടെ ഫലം നൽകാമെങ്കിൽ താമസിക്കാം. തീർച്ചയായും നൽകാമെന്ന് അനസൂയ പറഞ്ഞു. എന്നിട്ട് ജലം അത്രിക്കു നൽകി. അത്രി ജലപാനം ചെയ്തു. ശുദ്ധവും നിർമ്മലവും ആയ ജലം, അമൃതിനു തുല്യമായ ജലം കുടിച്ചിട്ട് അത്രി ചോദിച്ചു, അനസൂയെ, ഈ ഗ്രീഷ്മകാലത്ത് നിനക്ക് എവിടെ നിന്ന് ഇത്രയും ശുദ്ധമായ ജലം ലഭിച്ചു? പ്രഭോ, ഇതെനിക്ക് ഗംഗ തന്നതാണ്. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ദേവി പ്രത്യക്ഷപ്പെട്ടു, എനിക്ക് ജലം ദാനം നൽകി. ഗംഗയെ കാണുവാൻ അത്രിക്കു ആഗ്രഹം തോന്നി. അത്രി ഗംഗയെ ദർശിക്കാൻ എത്തി. ദേവി പ്രത്യക്ഷയായി. അർഘ്യപാദ്യങ്ങൾ നൽകി മുനി അവളെ സ്വീകരിച്ചു. അപ്പോഴും നീർച്ചോലയായി ഗംഗ പ്രവഹിച്ചു കൊണ്ടിരുന്നു. ഗംഗ ഭൂമിയിലെത്തണമെന്ന് അനസൂയ പ്രാർത്ഥിച്ചു. എന്നും അവളുടെ സാമീപ്യം കൊണ്ട് ഭൂമി പരിശുദ്ധയായിരിക്കണമെന്നും അനസൂയ ആഗ്രഹിച്ചു. ഗംഗ പറഞ്ഞു, ഒരു വർഷത്തെ തപശക്തിയും ഭർത്തൃപരിചരണത്തിൻ്റെ ഫലവും നൽകാമെങ്കിൽ ഞാൻ ഭൂമിയിൽ വരാം. അനസൂയ ആ വ്യവസ്ഥ അംഗീകരിച്ചു. ഉടൻ തന്നെ ശിവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഗംഗ ഉത്ഭവിച്ച അതേ ലിംഗരൂപത്തിൽ ശിവൻ സ്ഥിതി ചെയ്തു. അത്രീശ്വരൻ എന്ന പേരിൽ പിന്നീട് ശിവൻ പ്രഖ്യാതനായി. ഗംഗയുടെ മഹത്വം ഭൂമിക്ക് നൽകാൻ കഴിഞ്ഞത് അനസൂയയുടെയും അത്രിയുടെയും തപശക്തി കൊണ്ടാണ്. അത്രി മഹർഷി തപസ്സുകൊണ്ട് ദേവന്മാർക്ക് സന്തോഷം നൽകുകയും ത്രിമൂർത്തികളെ പുത്രന്മാരായി സ്വീകരിക്കുകയും ചെയ്തത് അസുരന്മാർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെയും അത്രിയെ നശിപ്പിക്കണമെന്നവർ കരുതി. അനസൂയയുടെ തപശക്തിയെക്കുറിച്ച് ബോധ്യമുണ്ടായതിനാൽ ആശ്രമത്തിലോ പരിസരത്തോ വെച്ച് അദ്ദേഹത്തെ കൊല്ലുവാൻ സാധ്യമല്ലെന്ന് അവർക്കറിയാം. അതിന് ചില ഉപായങ്ങളും അവർ കണ്ടുവച്ചു. ഒരിക്കൽ അനസൂയയില്ലാതെ അത്രി പർവ്വതപ്രദേശത്തൂടെ യാത്ര ചെയ്യുന്നത് അവർ കണ്ടു. ഒരിക്കലും അങ്ങനെ വരുന്നതല്ല. നിഴലും വെളിച്ചവും പോലെയാണ് അവർ. ഒന്ന് മറ്റൊന്നിൻ്റെ പൂരകം പോലെയാണ് അത്രിയും അനസൂയയും. പക്ഷേ ഇപ്പോൾ അത്രി മഹർഷി മാത്രമേയുള്ളൂ. ഇതാണവസരം. ഇങ്ങനെ ചിന്തിച്ച അസുരന്മാർ മിടുക്കരും വാക്സാമർഥ്യമുള്ളവരുമായ രണ്ടുപേരെ അത്രിയുടെ മുമ്പിലേക്ക് പറഞ്ഞുവിട്ടു.
അവർ ദയനീയ വേഷം ധരിച്ച് അത്രിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. മുമ്പിൽ നിൽക്കുന്ന അവരെ കണ്ടിട്ട് അത്രിക്ക് യാതൊരു സംശയവും തോന്നിയില്ല. വന്നവർ പറഞ്ഞു, പ്രഭു, അങ്ങ് അത്രി മഹർഷിയാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഈ പർവ്വതത്തിന്റെ താഴ്വരയിൽ താമസിക്കുന്ന സഹോദരന്മാരാണ്. അതിവിശിഷ്ടമായ ഒരു യാഗം ദേവപതിയുടെ അനുഗ്രഹം കൊണ്ട് നടത്തുന്നു. ദിവസവും ഒരു മഹർഷിക്ക് ആഹാരം നൽകി പൂജിക്കുക എന്നതാണ് ആ യാഗത്തിന്റെ മുഖ്യ ഭാഗം. ഇന്ന് ആരും യാഗഭാഗം സ്വീകരിക്കാൻ വന്നില്ല. യാഗം മുടങ്ങുക ഭീകരമാണ്. അങ്ങനെ വേദനിച്ച് നിൽക്കുമ്പോഴാണ് ദൈവനിയോഗത്താൽ ഭവാനെ കണ്ടത്. ദയവായി ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ചു പോയാലും, അങ്ങനെ യാഗസത്യത്തെയും ഞങ്ങളെയും കാത്താലും. അത്രിക്ക് അവരുടെ താഴ്മ വളരെ ഇഷ്ടപ്പെട്ടു. വളരെയൊന്നും ചിന്തിക്കാതെ മഹർഷി അവരോടൊപ്പം പുറപ്പെട്ടു. പർവ്വതത്തിലെ ഒരു വലിയ ഗുഹയിൽ അവർ എത്തിച്ചേർന്നു. വിശാലമായ ഗുഹ. പക്ഷേ യാഗത്തിന്റെ പരിശുദ്ധിയേക്കാൾ പാപത്തിന്റെ ഗന്ധം മുറ്റിനിൽക്കുന്നതായി മഹർഷിക്ക് തോന്നി. വിരൂപരായ അനേകം ആളുകൾ സഞ്ചരിക്കുന്നു. ഗുഹയ്ക്കകത്ത് വന്നതോടെ കൂടെ വന്നവരെ കണ്ടില്ല. വാതിൽ അടഞ്ഞതോടെ ഇരുട്ട് വ്യാപിച്ചു. പ്രകാശം മങ്ങി. ആ ഇരുട്ടിൽ ചലിക്കുന്ന രൂപങ്ങൾ. മഹർഷേ, വരൂ വരൂ, ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കൂ. ആരോ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അത്രിയുടെ കൈക്ക് പിടിച്ചു. തണുത്ത കരങ്ങൾ. അത്രി അവരോടൊപ്പം മുന്നോട്ട് നടന്നു. അല്പം നടന്നപ്പോൾ ചില അട്ടഹാസങ്ങൾ കേട്ടു. പിന്നെ വെളിച്ചം കണ്ടു. അപ്പോൾ വിരൂപരായ രണ്ടുപേർ വന്ന് മഹർഷിയെ വരിഞ്ഞു കെട്ടി. തന്നെ വധിക്കാനുള്ള ഒരുക്കമാണെന്ന് മനസ്സിലാക്കിയ അത്രി മഹർഷി എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. അവരുടെ ഇച്ഛയ്ക്ക് വഴങ്ങിക്കൊടുത്തു. രാക്ഷസന്മാർ അത്രിയെ എടുത്തുകൊണ്ട് ആഘോഷത്തോടെ നടന്നു. തീ തുപ്പുന്നതും നൂറുകണക്കിന് ദ്വാരമുള്ളതുമായ ഒരു യന്ത്രത്തിനു മുന്നിൽ അത്രിയെ നിർത്തി. എന്നിട്ട് ജലം കുടഞ്ഞ് യന്ത്രത്തിൽ അദ്ദേഹത്തെ കിടത്തി. എന്നിട്ട് ഉമി കൊണ്ട് പൊതിഞ്ഞു. ആ കിടപ്പിൽ കിടന്നുകൊണ്ട് മഹർഷി അശ്വിനി ദേവതകളെ സ്തുതിച്ചു. അവർ പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴേക്കും ബോധശൂന്യനായിരുന്ന അത്രിയെ അശ്വിനി ദേവതകൾ രക്ഷിച്ചു. രാക്ഷസന്മാരെ ആട്ടിയോടിച്ചു. ആരോഗ്യത്തോടെ തെളിഞ്ഞുവിളങ്ങിയ അത്രി അനസൂയയുടെ സമീപത്തേക്ക് നടന്നു. അശ്വിനി ദേവതകൾ സ്വർഗത്തിലേക്കും പോയി. ഇനി അത്രി മഹർഷിയുടെ മകളായ അപാലയെക്കുറിച്ച് കേൾക്കാം. സുന്ദരിയും ശീലഗുണാംഗിയുമായ അപാലയെ യഥാസമയം അനുയോജ്യനായ ഭർത്താവിനോടൊത്ത് വിവാഹം കഴിച്ച് അയക്കുകയും ചെയ്തു. കുറേ നാൾ അവർ സസന്തോഷം ജീവിച്ചു. ഏറെ നാൾ കഴിയും മുമ്പ് അപാലയ്ക്ക് കഠിനമായ ഒരു രോഗം ബാധിച്ചു. വിരലുകളിലും ചുണ്ടുകളിലും മരവിപ്പുണ്ടാവുകയും കുഷ്ഠരോഗം വരികയും ചെയ്തു. രോഗിയായ അപാലയെ ഭർത്താവ് ഉപേക്ഷിച്ചു. രോഗം ഒരിക്കലും ഭാര്യാഭർത്തൃ ബന്ധത്തെ ഉലയ്ക്കരുതെന്നും ഭാര്യയ്ക്ക് രോഗം വരുന്നത് ഭർത്താവിന്റെയും ഭർത്താവിന് രോഗം വരുന്നത് ഭാര്യയുടെയും പാപഫലമായിട്ടാണെന്നും അതുകൊണ്ട് രോഗം മാറുന്നതുവരെ തന്നോടൊപ്പം ഉണ്ടാകണമെന്നും അപാല പറഞ്ഞു. അവളുടെ ഭർത്താവ് അതൊന്നും ചെവിക്കൊണ്ടില്ല. അയാൾ അപാലയെ നിഷ്കരുണം ഉപേക്ഷിച്ചു പോയി. അപാല അത്രിയുടെ സമീപം എത്തി. മകളോട് ഇന്ദ്രനെ തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കുവാൻ അത്രി പറഞ്ഞു. രോഗിയായ അപാല വേദനയും ബുദ്ധിമുട്ടുകളും സഹിച്ച് തപസ് തുടങ്ങി. തപസ്സിന്റെ പാരമ്യത്തിൽ അവൾ വേദന അറിഞ്ഞില്ല, ദുഃഖമറിഞ്ഞില്ല. നിതാന്ത ശാന്തി മാത്രമായിരുന്നു മനസ്സിൽ. ഒരു ദിവസം ആരാധനാമൂർത്തിക്ക് വേണ്ടി അവൾ സോമം കൊണ്ടുവന്നു.
ദാഹം കൊണ്ട് അവൾ അതിൽ നിന്നും അല്പം എടുത്തു കുടിച്ചു. അല്പം കുടിച്ചപ്പോൾ ഐരാവതത്തിന്റെ പുറത്തു കയറി വരുന്ന ദേവപതിയെ കാണുവാനിടയായി. ദേവേന്ദ്രൻ അപാലയ്ക്കു മുമ്പിൽ പ്രത്യക്ഷനായി. എന്നിട്ട് പറഞ്ഞു, അപാലേ, നിന്റെ തപസ്സിൽ നാം സന്തോഷവാനാണ്. ആവശ്യമുള്ള വരം ചോദിച്ചു കൊള്ളുക. ദേവ, എന്റെ ശരീരം കണ്ടോ? കഠിനമായ രോഗത്താൽ ശരീരം വേകുന്നു. രോഗം മാറ്റി സുഖം തരാനാണ് അങ്ങയെ തപസ് ചെയ്ത് ക്ഷണിച്ചത്. ദേവേന്ദ്രൻ സന്തോഷത്തോട് പറഞ്ഞു, അപാലേ, നീ സോമം കുടിച്ചു കഴിഞ്ഞു. അത് മതി. ഒരു മാസത്തിനുള്ളിൽ നിന്റെ രോഗം മാറിപ്പോകും. ആരോഗ്യവതിയും ആഹ്ലാദരൂപിണിയുമായി നീ കഴിയും. ദേവേന്ദ്രന്റെ വാക്കുകൾ അപാലയിൽ മാറ്റം വരുത്തി. ക്രമേണ അവളുടെ രോഗം മാറി. ആരോഗ്യവും സൗന്ദര്യവും കുമിഞ്ഞ അവൾ ദേവതയെപ്പോലെ ശോഭിച്ചു. പിതാവ് അവളെ അനുഗ്രഹിച്ചു. ഭർത്താവിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അച്ഛാ, അതിനൊരിക്കലും അങ്ങ് നിർബന്ധിക്കരുതേ. സമ്പത്തുകാലത്ത് ഭർത്താവും ആപത്തുകാലത്ത് തനിയെയും. ആ ജീവിതം മടുത്തു. അച്ഛന്റെ സമീപം ആശ്രമത്തിൽ കഴിഞ്ഞുകൊള്ളാം. ഇനിയും ഭർത്താവിന്റെ മുഖത്ത് നോക്കുവാൻ എനിക്ക് കഴിയില്ല. പരിത്യക്തയായ ഞാൻ അദ്ദേഹത്തെ സ്വീകരിക്കണമെന്നോ? അത് വേണ്ട. ഭർത്താവ് സ്ത്രീയുടെ ജീവനാണ്, പരമാത്മാവ്. ജീവാത്മാവിന് വ്യഥ നേരിടുമ്പോൾ ഉപേക്ഷിക്കുന്ന പരമാത്മാവ് യഥാർത്ഥ മോക്ഷദായകനല്ല. അതുകൊണ്ട് എനിക്ക് ഈ ജീവിതം മതി. പിതാവ് അവളെ നിർബന്ധിച്ചില്ല. പിന്നീട് അങ്ങോട്ട് തപസ്സിൽ മുഴുകി തീവ്രദുഃഖം സഹിച്ച് അപാല കഴിഞ്ഞു.